പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ വർക്ക് എന്തെന്ന് വെച്ചാൽ സ്വന്തം വീട്ടിൽ തന്നെ മെയിൻ്റനൻസ് വർക്കാണ്. അപ്പം എൻ്റെ വീട്ടിലെ മോട്ടറിൻ്റെ പൈപ്പും അതേപോലെ കിച്ചണിലെ ഒരു ഹോൾഡറൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് കുറച്ചായി. അപ്പോൾ എൻ്റെ ഉമ്മ എല്ലാ ദിവസവും എന്നെ ഇങ്ങനെ ചീത്ത പറയും. ഞാൻ നാളെ നോക്കാം മറ്റന്നാൾ നോക്കാമെന്ന് പറഞ്ഞിട്ട് നാളെ നാളെ നീള നീള നീളെന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി. അപ്പോൾ അധിക ഇലക്ട്രീഷ്യന്മാരും പ്ലംബറും അതേപോലെ ഓരോ വർക്ക് എടുക്കുന്നവരും അവസ്ഥ സ്വന്തം വീട്ടിലെ വർക്ക് പിന്നെ നോക്കാനുള്ള കണ്ടീഷൻ അങ്ങനെ നീണ്ടുപോകും. അപ്പോൾ അത് നന്നാക്കലാണ് ഇന്നത്തെ ആദ്യത്തെ പരിപാടി. അപ്പോൾ ഇതാണ് ഒരു കംപ്ലൈൻറ്റ്. മോട്ടറിൽ നിന്ന് ടാങ്കിലേക്ക് പോകുന്ന പൈപ്പ് ലീക്കാണ്. രണ്ടാമത്തെ കംപ്ലൈൻറ്റ് ഇതാണ്, കിച്ചണിലെ ഹോൾഡർ ഇങ്ങനെ തൂങ്ങിയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ രണ്ട് പ്രശ്നങ്ങളും പരിഹരിച്ചു. മോട്ടറിൽ നിന്ന് വരുന്ന പൈപ്പ് ലീക്കുള്ള ഭാഗം കട്ട് ചെയ്ത് ജോയിൻ്റ് ആക്കി. അതുപോലെ കിച്ചണിലെ ഹോൾഡർ സ്ക്രൂ ഇട്ട് ടൈറ്റാക്കി അതും സെറ്റാക്കി എടുത്ത്. അങ്ങനെ ഉമ്മാക്കും സമാധാനമായി, എനിക്കും ആശ്വാസമായി.